പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാൻ ചില കാരണങ്ങളുണ്ട്.
Amen.
നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളുടെ നന്മകളുടെ വഴികൾ അടഞ്ഞു പോകാനും ചില കാരണങ്ങളുണ്ട്. എൻ്റെ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായിരിക്കുന്നത്, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കുന്നതിന്, എൻ്റെ ജീവിതത്തിൽ വിടുതൽ നടക്കാതിരിക്കുന്നതിന്, എന്നെ ദൈവം ഉപയോഗിക്കുവാൻ തടസ്സമായിരിക്കുന്നതിന് എന്താണ് കാരണമായിരിക്കുന്നത്? ഒരു വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുവരുന്നു. പ്രവാചകനായ യെശയ്യാവ് പ്രവചന പുസ്തകത്തിൻ്റെ 33-ാം അധ്യായത്തിൻ്റെ 15, 16 വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നീതിയായി നടന്ന് നേര് പറയുകയും പീഡനത്തിലുള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ കൊടഞ്ഞു കളയുകയും രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ ചെവി പൊത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാതെ കണ്ണ് അടച്ചു കളയുകയും ചെയ്യുന്നവൻ, ആ വ്യക്തി ആരാണോ അങ്ങനെ ചെയ്യുന്നത്, ആ മനുഷ്യൻ, ആ സഹോദരി ഉയരത്തിൽ വസിക്കും. താഴ്ചയല്ല, എനിക്ക് ഉയർച്ച തന്നെ പ്രാപിക്കണമെന്നുള്ളവർ ആമീൻ പറഞ്ഞ്.
Amen.
പാറക്കോട്ടകൾ എനിക്ക് അഭയസ്ഥാനമായിരിക്കണം. അന്നെന്നുള്ള അപ്പം എനിക്ക് ലഭിക്കണം. എൻ്റെ വെള്ളം എനിക്ക് മുട്ടിപ്പോകരുത്. ഞാനും എൻ്റെ കുടുംബവും ശാപത്തിൻ്റെ കീഴിലാകരുത്. എൻ്റെ കണ്ണ് രാജാതിരാജാവും കർത്താതി കർത്താവുമായ ദേവാദിദേവനായ ദൈവത്തിൻ്റെ സൗന്ദര്യത്തെ ദർശിക്കണം.
Amen.
വിശാലമായ ദേശം, അതിൻ്റെ നന്മ എനിക്ക് കാണണം എന്നാഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന്, നിങ്ങളുടെ നാവിനെ നിങ്ങൾ സൂക്ഷിക്കണം.
Amen.
നേര് പറയണം. നീതിപൂർവമുള്ള സംസാരം, നീതിയില്ലാത്ത, നന്മയല്ലാത്ത ഭോഷ്കായ വർത്തമാനങ്ങൾ അവസാനിപ്പിക്കണം. ആരെയും നശിപ്പിക്കുവാനും ആരെയും തകർക്കുവാനും വേണ്ടി നീ സംസാരിക്കരുത്. ബന്ധങ്ങളെ ഇല്ലാതാക്കുവാനും തമ്മിൽ അടുപ്പിക്കുവാനും തമ്മിൽ അകറ്റുവാനും കുടുംബങ്ങളെ തകർക്കുവാനും ദൈവസഭയ്ക്കകത്ത് കലക്കങ്ങൾ സൃഷ്ടിക്കുവാനും നിങ്ങളായിരിക്കുന്ന പ്രസ്ഥാനത്തെ ആ നന്മയെ ഇല്ലായ്മ ചെയ്യാനും ഒരിക്കലും നിങ്ങളുടെ അധരം അനീതിയുടെ ഭോഷ്കിൻ്റെ അവയവമായി തീരരുത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നേര് പറയാൻ നമുക്ക് കഴിയണം. കാരണം സങ്കീർത്തന പുസ്തകം 15-ാം അധ്യായത്തിൽ സങ്കീർത്തനക്കാരൻ ചോദിക്കുകയാണ്, അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾക്കകത്ത്, യഹോവേ, നിന്റെ കൂടാരത്തിൽ ആര് പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആര് വസിക്കും? മറുപടി, നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ. നാവ് കൊണ്ട് കള്ളത്തരം പറയാതെ, കുരള പറയാതെ, തൻ്റെ കൂട്ടുകാരന് ദോഷം ചെയ്യാതെ, കൂട്ടുകാരന് അപമാനം വരുത്താതെ ഇരിക്കുന്നവൻ. നീതിയായി നടക്കണം, ഹൃദയപൂർവം സത്യം സംസാരിക്കണം, നാവ് കൊണ്ട് കുരള പറയാതിരിക്കണം, കൂട്ടുകാരന് ദോഷം ചെയ്യാതിരിക്കണം, ആരെയും അപമാനിക്കരുത്, ആർക്കും അപമാനം വരുത്താതെ ഇരിക്കണം. നമ്മുടെ നാവ് ഒരു ചെറിയ അവയവമാണെങ്കിലും അത് ജീവിത ചക്രത്തെ തിരിക്കുന്നതാണ്. നാവ് ഒരു തീ തന്നെ എന്നാണ് തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ അധരം സമർത്ഥനായ ലേഖകന്റെ ഒരു എഴുത്തുകോൽ പോലെയാണ് എന്നാണ് സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്. ഉസിയാ രാജാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്ന കാഴ്ച രാജാവ് കണ്ടു. ബൈബിൾ പറയുകയാണ്, 6 എഴുതിയിട്ടുണ്ട്, ഒരു തീക്കനൽ എടുത്തുകൊണ്ടുവന്ന് എൻ്റെ നാവിനെ തൊടിയിച്ചു. കാരണം എന്നാണ്? ഇതാ ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ളൊരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത ജനങ്ങളുടെ ഇടയിൽ ഞാൻ പാർക്കുന്നു. ഈ പുള്ളി ശുദ്ധിയില്ലാത്ത അധരമുള്ളവനായി തീർന്നതിൻ്റെ കാരണം ശുദ്ധിയില്ലാത്ത അധരമുള്ള ജനങ്ങളുടെ നടുവിൽ വസിച്ചത് കൊണ്ടാണ്. എന്നാൽ ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ സാന്നിധ്യം താൻ കണ്ടു കഴിഞ്ഞപ്പോൾ ദൂതൻ വന്ന് എന്താ ചെയ്തത്? 6-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്, സാറാപ്പുകളിൽ ഒരുത്തൻ യാഗപീഠത്തിൽ നിന്ന് ഒരു കൊടിൽ കൊണ്ടൊരു തീക്കനലെടുത്ത് എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ അടുക്കലേക്ക് പറന്നു വന്നു. ആ തീ എൻ്റെ വായെ തൊടുവിച്ചു.
Amen.
ഇതാ, ഇത് നിന്റെ അധരങ്ങളെ തൊട്ടതിനാൽ നിന്റെ അകൃത്യം നീങ്ങി നിന്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു.
Amen.
ഉറച്ച തീരുമാനം, ഉറച്ച തീരുമാനം.
Yes. Amen.
കള്ളത്തരം പറയത്തില്ല, മറ്റൊരാളെ തകർക്കാൻ ഞാൻ എൻ്റെ നാവ് ഉപയോഗിക്കത്തില്ല, എൻ്റെ കൂട്ടുകാരനെതിരെ ഞാൻ ഏഷണി പറയത്തില്ല, ആരെയും അപമാനിക്കാൻ വേണ്ടി ഞാൻ സംസാരിക്കില്ല, ആരെയും പരിഹസിക്കാൻ വേണ്ടി ഞാൻ സംസാരിക്കില്ല. കാരണം ഞാൻ അങ്ങനെ ചെയ്താൽ അവൻ്റെ വിശുദ്ധ കൂടാരത്തിൽ എനിക്ക് വസിക്കാൻ കഴിയുകയില്ല, അവൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ എനിക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല, പാറക്കോട്ടകൾ എനിക്ക് അഭയസ്ഥാനമാകില്ല, എൻ്റെ അപ്പവും വെള്ളവും മുട്ടിപ്പോകും, വിശാലമായ ദേശം എനിക്ക് കാണാൻ കഴിയില്ല.
എൻ്റെ അനുഗ്രഹത്തെ തടയുന്ന, എൻ്റെ നന്മയെ തടയുന്ന ഒരു സംസാരങ്ങളും എൻ്റെ അധരത്തിൽ നിന്നുണ്ടാകത്തില്ല. അതുകൊണ്ട് ഒന്നാമതായിട്ട് ആ കൈയൊന്നെടുത്തേ, ഇവിടെ ഒന്ന് വെച്ച് വർത്താനം പറയാൻ പറ്റണം എന്നാലും വെച്ച്, കർത്താവേ, എൻ്റെ വായിലെ വാക്കുകൾ, എൻ്റെ ഹൃദയത്തിലെ ചിന്തകൾ അങ്ങയ്ക്ക് പ്രസാദകരമായിരിക്കണമേ.
കർത്താവേ, എൻ്റെ വായിലെ വാക്കുകൾ, എൻ്റെ ഹൃദയത്തിലെ ചിന്തകൾ അങ്ങേക്ക് പ്രസാദകരമായി.
ഭോഷ്ക് പറയാതെ, വ്യാജം സംസാരിക്കാതെ അവിടുന്ന് എൻ്റെ അധരത്തെ അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ ശുദ്ധീകരിക്കണമേ.
ഭോഷ്ക് പറയാതെ, വ്യാജം അവിടുത്തെ അധരത്തെ അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ ശുദ്ധീകരിക്കണമേ.
ആമേൻ.